സാനിയോ നിൽക്കുന്നിടത്ത് എൽ ഡി എഫ് ക്യാമ്പിലെ സ്ഥാനാർത്ഥി സാധാരണ രാവിലെ തന്നെ പ്രചരണം ആരംഭിക്കുന്നതാണ്. സാനിയോ, വെരി ഗുഡ് മോർണിംഗ്. നമ്മുടെ സരിൻ അവിടെ രാവിലെ പ്രചരണം ആരംഭിക്കുന്നുണ്ടോ? സാധാരണ രീതിയിൽ അതിരാവിലെ തന്നെ സരിൻ പ്രചരണ പരിപാടികളൊക്കെ ആരംഭിക്കുന്നതാണ്. സരിന്റെ ഇന്നത്തെ നിശബ്ദ പ്രചരണം ആരംഭിച്ചോ? വീ- ഏഹ് വീടുകൾ കയറി നേരിട്ട് വോട്ടർമാരെ പരമാവധി നേരിൽ കാണുക എന്നതായിരിക്കുമില്ലേ ഇന്നും എൽ ഡി എഫിന്റെ തന്ത്രം?
Good morning Arun. സരിന്റെ പര്യടനം, ഇന്നത്തെ പര്യടനം ആരംഭിച്ചു കഴിഞ്ഞു. നിശബ്ദ പ്രചരണമാണ്. അതിന്റെ ഭാഗമായി അദ്ദേഹം താമസ സ്ഥലത്തിന് അടുത്തുള്ള വീടുകളൊക്കെ കയറി അവസാനം തന്റെ അയൽക്കാരുടെയൊക്കെ വോട്ടുകൾ ഉറപ്പിക്കുന്ന ഒരു തിരക്കിലാണ്. അത് ഒൻപത് മണിവരെ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും മറ്റ് മേഖലകളിലേക്കൊക്കെ പോയി വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു തിരക്കിലേക്ക് അദ്ദേഹം കടക്കുക. ഇന്നലെയും അദ്ദേഹത്തിന് ഒരു വിശ്രമവും ഉണ്ടായിരുന്നില്ല. അതായത് ഇന്നലെ നാല് മണിവരെയും നമ്മൾ കണ്ടതാണ്, ഓരോ വീടുകൾ കയറി ഇറങ്ങുന്ന അവസാനമാണ് കൊട്ടിക്കലാശത്തിന്റെ ഭാഗത്തേക്ക് വന്നത്. ഇന്നും അതുപോലെ തന്നെ ഒരു മാറ്റവുമില്ല. അവസാനമായി കാണാൻ ബാക്കിയുള്ള എല്ലാവരെയും കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അവസാനമായി ഒന്നുകൂടി കാണണമെന്ന് തോന്നുന്ന ഇടങ്ങളിലൊക്കെ ഇന്ന് ഇറങ്ങാനാണ് സാധ്യത. മറ്റൊന്ന്, നേതാക്കളെല്ലാം, വലിയ നേതാക്കളെല്ലാം, മുതിർന്ന നേതാക്കളെല്ലാം മണ്ഡലം വിട്ടിട്ടുണ്ട്. ജില്ലയിലുള്ള നേതാക്കൾ മാത്രമാണ് ഇപ്പോൾ ജില്ലയിൽ തുടരുന്നത്. നാളെ ഇപ്പോൾ പോളിംഗ് സാമഗ്രികളടക്കം ശേഖരിക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നു. നാളെ ഇപ്പോൾ ബൂത്തിലേക്ക് എത്തുമ്പോൾ വലിയൊരു പ്രതിസന്ധിയായി മുൻപിൽ നമ്മളെല്ലാവരും കാണുന്നത് ഇരട്ട വോട്ട് തടയുമെന്ന് സി പി എം പറയുന്നു, പക്ഷേ എൽ ഡി എഫ് പറയുന്നു. പക്ഷേ ആർക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ അവരുടെയൊക്കെ പേര് വോട്ട് ചെയ്യാൻ വോട്ട് ചെയ്യുമെന്ന് യു ഡി എഫും എൻ ഡി എയും പറയുന്നു. മാത്രവുമല്ല പ്രതിപക്ഷ നേതാവടക്കം വലിയ വെല്ലുവിളികൾ നടത്തുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇത് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോവുക എന്നുള്ളൊരു ആശങ്ക നമുക്കിടയിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഒരു സംഘർഷത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയാൽ എങ്ങനെ നമ്മളത് മാനേജ് ചെയ്യുമെന്നുള്ള എന്നുള്ള കാര്യങ്ങളടക്കം പ്രധാനപ്പെട്ടതാണ്. ഏഴ് സംഘർഷ സാധ്യതാ ബൂത്തുകളാണ് പാലക്കാടുള്ളത്. നൂറ്റി എൺപത് ബൂത്തുകളാണ് ആകെയുള്ളത്. അതിൽ നമ്മൾ വാർത്ത കൊണ്ടുവന്ന, അതായത് നൂറ്റി എഴുപത്തി ആറ് എഴുപത്തിയേഴ് അടക്കം നമ്മളവിടെ ഈ കൊടുമ്പ് പഞ്ചായത്തിലെ വോട്ടുകൾ ചേർത്ത് ചേർത്തതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാർത്തയടക്കമുള്ള പഞ്ച ബൂത്തുകളുണ്ട്. ആ ബൂത്തുകളടക്കം സംഘർഷ സാധ്യതാ ബൂത്തുകളിലാണ് വരുന്നത്. കാരണം കൊടുമ്പ് പഞ്ചായത്തിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ണാടി പഞ്ചായത്തിലായി ആണ് വോട്ട് എന്നും പറഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഘർഷ സാധ്യത ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും സ്ഥാനാർത്ഥി ഇപ്പോഴും വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇന്നലെ നമ്മൾ കൊട്ടിക്കലാശ സമയത്ത് കണ്ടതാണ് സ്ഥാനാർത്ഥി ക്രെയിനിലൊക്കെ ഉയർന്ന് മേലേക്കെത്തി അങ്ങനെ ആളുകളെ അഭിവാദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു.
റൈറ്റ്.
ഇന്നലത്തെ കൊട്ടിക്കലാശത്തോടുകൂടി തന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചതായാണ് സ്ഥാനാർത്ഥിയും പറയുന്നത്. ഏതായാലും നേതാക്കളെല്ലാവരും ഇന്നലത്തെ കൊട്ടിക്കലാശത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. സാനിയോ, ആ, നമുക്ക് എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആ, സരിൻ വരുന്ന സമയത്ത് വീണ്ടും ആ, സ- ഞാൻ സാനിയോയിലേക്ക് തിരിച്ചു വരാം. ആ, പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള വോട്ടോട്ടത്തിലാണ് പാലക്കാട്ടെ സ്ഥാനാർത്ഥികൾ. ആ, രാവിലെ തന്നെ സി കൃഷ്ണകുമാർ താരേക്കാട് ഗ്രാമത്തിലുള്ള പ്രചരണം ആ, ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലും സരിനും പ്രചരണ പരിപാടികൾ ഇന്ന് നിശബ്ദം ആ, ഈ വോട്ടർമാരെ നേരിട്ട് കണ്ട് പരമാവധി വോട്ടുകൾ ആ, തങ്ങളുടെ പക്കലേക്ക് എത്തിക്കുക എന്നതായിരിക്കും ഇന്നത്തെ നീക്കം.